അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ഒരിക്കൽ പ്രവാചകൻ്റെ മദീന കാലഘട്ടം ഗാമിദി ഗോത്രത്തിൽപ്പെട്ട ഒരു വനിത പ്രവാചകനെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, പ്രവാചകരെ, തെഹിർനി യാ റസൂലല്ലാഹ്, എന്നെ ഒന്ന് ശുദ്ധമാക്കണം. ജീവിതത്തിലെ പ്രലോഭനങ്ങളിൽ പെട്ടുപോയി ഞാൻ വ്യഭിചാരത്തിലേർപ്പെട്ടു. അതുകൊണ്ട് ഇസ്ലാമികമായ ഒരു ശിക്ഷ എന്നിൽ നടപ്പാക്കണം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പിന്നൊരിക്കൽ വരാൻ വേണ്ടി പറയുകയാണ്. ആ പെൺകുട്ടി തിരിച്ചുപോയി. പിറ്റേ ദിവസം വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, ഞാനിതാ വന്നിരിക്കുന്നു. വല്ലാഹി ഇന്നി ഹാമിലുൻ, ഞാൻ ഗർഭിണിയാണ്. അതുകൊണ്ട് ഞാൻ ചെയ്ത തെറ്റ് ചെറുതല്ല, വലിയ തെറ്റാണ്. എനിക്ക് അർഹമായ ശിക്ഷ നൽകണം. പ്രവാചകൻ ചോദിച്ചു, ഗർഭിണിയാണെന്നല്ലേ? പ്രസവിച്ചതിന് ശേഷം വരാൻ വേണ്ടി പറയാണ്. ആ പെൺകുട്ടി തിരിച്ചുപോയി. മാസങ്ങൾക്ക് ശേഷം ഒരു കൈക്കുഞ്ഞുമായി, ഒരു കീറത്തുണിയിൽ പൊതിഞ്ഞ ഒരു കുഞ്ഞുമായി ആ പെൺകുട്ടി വീണ്ടും വരുന്ന പ്രവാചകൻ്റെ സാന്നിധ്യത്തിൽ. പ്രവാചകൻ പറഞ്ഞു, ഇപ്പോൾ ശിക്ഷ നടപ്പാക്കാൻ കഴിയില്ല, മുലകുടി കാലം കഴിയട്ടെ. വീണ്ടും ആ പെൺകുട്ടി തിരിച്ചു പോകുന്നു. ഇരുപത്തിനാല് മാസങ്ങൾക്ക് ശേഷം ആ പെൺകുട്ടി വീണ്ടും പ്രവാചകന്റെ സന്നിധിയിൽ വരുന്നു. വരുമ്പോൾ ആ കുഞ്ഞിൻ്റെ കൈവശം ഉരുട്ടി കഷ്ണമുണ്ട്. ഈ കുട്ടിയെ ചൂണ്ടി ആ സ്ത്രീ പറഞ്ഞു, പ്രവാചകരെ, മുലകുടി കാലം കഴിഞ്ഞിട്ടുണ്ട്, എൻ്റെ മേലുള്ള ശിക്ഷ അങ്ങ് നടപ്പാക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മറ്റൊരു മാർഗമുണ്ടായിരുന്നില്ല ആ ശിക്ഷ നടപ്പാക്കാതിരിക്കാൻ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ശിക്ഷ നടപ്പാക്കാൻ ഒരുങ്ങി. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വിശദീകരിക്കുന്നില്ല. നമ്മളിൽ ഇത് ഉൾക്കൊണ്ട പാഠം, എന്തുകൊണ്ട് നാല് തവണ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞയക്കുന്നു, വീണ്ടും അത് തിരിച്ചു വരുന്നു. ആ പെൺകുട്ടി ചെയ്ത തെറ്റ് ബന്ധുക്കളറിയില്ല, അയൽവാസികളറിയില്ല, നാട്ടുകാരറിയില്ല. പക്ഷേ ആ പെൺകുട്ടിക്ക് ഓർമ്മയുണ്ട്, ബോധ്യമുണ്ട്, അള്ളാഹു കണ്ടിട്ടുണ്ടെന്ന്. അള്ളാഹു കണ്ടിട്ടുണ്ട് എന്ന ബോധ്യമാണ് നിരവധി തവണ ആ കുറ്റം ഏറ്റുവാങ്ങാൻ വരാൻ ആ കുട്ടിയെ പ്രേരിപ്പിച്ചത് എന്നതാണ്.
സഹോദരന്മാരെ, ഇതാണ് നമുക്കുണ്ടാവേണ്ടത്. നമ്മൾ ഏതൊരു തെറ്റിലേക്ക് നടന്നു നീങ്ങുമ്പോഴും അതിൽ ഏതൊരു ചെറുതാകട്ടെ വലുതാകട്ടെ ചെയ്തു പോയ തെറ്റിനെ സംബന്ധിച്ച് നമുക്കുണ്ടാവേണ്ടതാണ് അള്ളാഹു കണ്ടിട്ടുണ്ട്. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. അള്ളാഹു ഒരു നിരീക്ഷണ ക്യാമറയാണ് നമുക്ക് മീതെ, എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ബോധ്യം നമുക്കുണ്ടാവണം. നമ്മുടെ വിശ്വാസത്തിൽ നിന്നും നേടിയെടുക്കാവുന്ന ഏറ്റവും അത്യുന്നതമായ ഒരു പദവിയാണത്. ആ ഒരു സ്ഥാനം നിലനിർത്തിപ്പോയാൽ മനുഷ്യൻ തെറ്റിലേക്ക് ഒരിക്കലും പോവുകയില്ല. ഈ ഒരു പാഠം നമുക്കൊള്ളുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കണോട്ടെ.